ഇന്ന് ഞാൻ കാണിക്കുന്നത് ഒരു പരിപ്പ് ചോറാണ്. ഇതിനാവശ്യമായ ഇൻഗ്രീഡിയൻസ്: ഒരു കപ്പ് റൈസ്, കാൽ കപ്പ് പരിപ്പ്, ഇരുപത് നിമിഷം സോക്ക് ചെയ്യാൻ വെക്കുക. ഓയിൽ ഒഴിക്കുക, കടുക്, ജീരകം, റെഡ് ചില്ലി ചേർക്കുക. അതിൻ്റെ കൂടെ കടലപ്പരിപ്പും ഉഴുന്നുപരിപ്പും ചേർക്കാവുന്നതാണ്. കാൽ സ്പൂൺ മുഴു പെപ്പറും കൂടെ ചേർത്ത് വെളുത്തുള്ളി, ഗ്രീൻ ചില്ലി, സ്മോൾ ഓണിയനും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കുക. ഇത് വഴന്നു കഴിയുമ്പോൾ ഇതിൻ്റെ കൂടെ തക്കാളിയും ചേർത്ത് വഴറ്റാവുന്നതാണ്. ചില്ലി പൗഡർ, സാമ്പാർ പൗഡർ, ഉപ്പ്, കായപ്പൊടി ചേർത്ത് നല്ലതുപോലെ പച്ച സ്മെല്ല് പോകുന്നത് വരെ ഇളക്കുക. ഞാൻ ഇന്ന് എടുത്തിരിക്കുന്നത് ബിരിയാണി റൈസാണ്. നമ്മൾക്ക് എന്ത് റൈസ് വേണമെങ്കിലും എടുക്കാം. ഈ അരി സോക്ക് ചെയ്ത അരിയും കൂടെ ചേർത്ത് നല്ലതുപോലെ ഇളക്കുക. ഇതിനാവശ്യത്തിന് വെള്ളമൊഴിച്ച് തിളച്ച് കഴിയുമ്പോൾ കുക്കർ മൂടി രണ്ട് വിസിലിടുക. ഇത് തുറന്നു കഴിയുമ്പോൾ കൂടെ മല്ലിയില, കറിവേപ്പില, നെയ്യും ചേർത്ത് ഇളക്കാവുന്നതാണ്. ഇത് നമ്മൾക്ക് കാണുമ്പോൾ ഒരു ബിരിയാണി പോലെ ഇരിക്കും. എന്നാൽ ഇതിൻ്റെ ടേസ്റ്റ് അടിപൊളിയാണ്. എല്ലാവരും ട്രൈ ചെയ്യുക. ഇതിന് ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ പപ്പടവും പിക്കിളും മുട്ടയുമാണ്.